ദൈവനാമത്തിന് മഹത്വം. യേശുക്രിസ്തുവിൽ പ്രിയ സ്നേഹിതരെ, ഉത്തരം പ്രതീക്ഷിക്കാതെ ഒരു ചോദ്യം: ആരാണ് നിങ്ങളുടെ ശത്രു? ഞാൻ പങ്കുവയ്ക്കുന്നത് ദൈവവചനമായതിനാലും എന്നെ കേൾക്കുന്നത് ആത്മീയ സഹോദരങ്ങളായതിനാലും ശത്രു പിശാചാണ് എന്ന നിങ്ങളുടെ ഉത്തരം നിങ്ങൾ പറയാതെ തന്നെ എനിക്ക് ഗ്രഹിക്കാൻ കഴിയും. എങ്കിലും ഒരിക്കൽ കൂടി ഒന്ന് ചോദിച്ചു കൊള്ളട്ടെ, ആരാണ് നിങ്ങളുടെ യഥാർത്ഥ ശത്രു? എന്നോട് മുഷിപ്പ് തോന്നരുതേ. കാരണം ഈ ചോദ്യത്തിൻ്റെ ഉത്തരം വചന വെളിപാടിനാൽ സ്വയം പരിശോധിച്ച് കണ്ടെത്തേണ്ടതും ആത്മീയ ജീവിതത്തിന് യോജിക്കാത്ത ഉത്തരമാണെങ്കിൽ ജീവിതത്തിൽ ക്രമീകരണം പാലിക്കേണ്ടതുമായ ഗൗരവമുള്ള ഒന്നാണ്. ചിന്തകൾക്കായി യാക്കോബ് ലേഖനം നാലാം അധ്യായം നാലാം വചനം. വ്യഭിചാരിണികളായുള്ളവരെ, ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ആകയാൽ ലോകത്തിൻ്റെ സ്നേഹിതൻ ആകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം ദൈവത്തിൻ്റെ ശത്രുവായിത്തീരുന്നു. ഇവിടെ വിശ്വാസികളോടാണ് യാക്കോബ് ലേഖകന് സംസാരിക്കാനുള്ളത്. ഏകരക്ഷകനായി യേശുക്രിസ്തുവിൽ വിശ്വാസം ഉണ്ടായിരിക്കെ തന്നെ ഈ ലോകത്തിലെ ഭൗതിക ജീവിതത്തിൻ്റെ നിലനിൽപ്പിനായി വ്യക്തികൾക്കോ വസ്തുക്കൾക്കോ സ്ഥാനമാനങ്ങൾക്കോ കഴിവുകൾക്കോ ഇത്തരത്തിൽ മറ്റെന്തിനോ ദൈവത്തെക്കാൾ ഉപരിയായ സ്ഥാനം നൽകുന്നതിനെയാണ് ലോകസ്നേഹം എന്നർത്ഥമാക്കുന്നത്. ഇത്തരത്തിലുള്ള ഈ ലോകസ്നേഹം ദൈവത്തോടുള്ള ശത്രുത്വമാണ്. അതായത് ദൈവിക ഉടമ്പടിക്ക് വിരുദ്ധമാണ്, ദൈവഹിതത്തിന് അനുയോജ്യമല്ലാത്തതാണ്. തുടർന്ന് വചനം ഇങ്ങനെ പറയുന്നു, ആകയാൽ ലോകത്തിൻ്റെ സ്നേഹിതൻ ആകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം ദൈവത്തിൻ്റെ ശത്രുവായിത്തീരുന്നു. ഇതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ കുറച്ചുകൂടി വചനത്തിൻ്റെ വ്യാപ്തി നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. Whoever therefore wants to be a friend of the world makes himself an enemy of God. ലോകത്തെ സ്നേഹിക്കുന്നവനെ ദൈവം ശത്രുവായി മാറ്റുകയല്ല, മറിച്ച് അവൻ തന്നെ തന്നെ ദൈവത്തെ ശത്രുവായി കാണുന്നു. സ്വന്തം ആഗ്രഹങ്ങൾക്കും മാർഗങ്ങൾക്കും തടസ്സമായി വരുന്നവരെ ശത്രുവായി കണക്കാക്കുന്നത് ശത്രുതയുടെ ഒരു ഭാഗമെങ്കിൽ, മറ്റുള്ളവരെ തന്നിലേക്ക് കടന്നു വരുവാൻ, തന്നിൽ ഇടപെടാൻ അനുവദിക്കാതെ മനഃപൂർവം അവഗണിക്കുന്നതും ശത്രുതയുടെ വേദനാജനകമായ മറുഭാഗമാണ്. ദൈവത്തെ അറിഞ്ഞിട്ടും അവിടുത്തെ മഹത്വപ്പെടുത്താതെ, നന്ദി പ്രകാശിപ്പിക്കാതെ യുക്തിചിന്തകളാൽ ജീവിതം നയിക്കുന്ന വ്യക്തിയുടെ ശത്രു പിശാചല്ല, ദൈവമാണ്.
പ്രാർത്ഥിക്കാൻ, ദൈവവചനം വായിക്കാൻ, ദൈവത്തിന് നന്ദി പറയാൻ, ദൈവഹിതം ആരായാൻ, ഇതിനൊന്നിനും സമയം ലഭിക്കാതെ തിരക്കിട്ട ലോകമോഹങ്ങൾക്കായുള്ള ഭൗതിക ജീവിതത്തിന്റെ സംതൃപ്തിക്കായി ഓടുന്ന ഒരു വ്യക്തിയുടെ ശത്രു പിശാചല്ല, ദൈവമാണ്. സർവശക്തനായ ദൈവത്തെ തന്നിലേക്ക് കടന്നു വരാൻ അനുവദിക്കാതെ ശത്രുവിനെ പോലെ മാറ്റി നിർത്തിയിരിക്കുന്നു. തൻ്റെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിന് തടസ്സമാകുമെന്നതിനാൽ കൗശലപൂർവം ദൈവത്തെയും ദൈവവചനത്തെയും അവഗണിച്ചിരിക്കുന്നു. ജീവിതത്തിലെ നഷ്ടങ്ങളുടെയും കുറവുകളുടെയും ചിന്തകൾ നൽകി സ്വയം കുറ്റപ്പെടുത്തലുകളാൽ ഭയം സൃഷ്ടിച്ച് ദൈവത്തിൽ നിന്നും അകറ്റുന്ന പിശാച് നിങ്ങളുടെ ശത്രുവല്ല, ഇപ്പോൾ മിത്രമാണ് എന്നോർക്കണം. റോമാലേഖനം എട്ടാം അധ്യായം ഏഴും എട്ടും വചനങ്ങൾ ഇങ്ങനെ പറയുന്നു: ജഡത്തിന്റെ ചിന്ത ദൈവത്തോടുള്ള ശത്രുത്വമാകുന്നു. അത് ദൈവത്തിന്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടാൻ കഴിയുന്നതുമില്ല. ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിവില്ല. ദൈവത്തിന്റെ ആലയമാകേണ്ട നമ്മുടെ ഹൃദയം ലോകമോഹങ്ങളാൽ പിശാചിന്റെ കുടിലതന്ത്രങ്ങളുടെ പ്രവർത്തന കേന്ദ്രമായി മാറിയിരിക്കുകയാണോ? ദൈവത്തെ നമ്മുടെ ഹൃദയത്തിൽ വാഴാൻ, നമ്മിൽ വ്യാപരിക്കാൻ അനുവദിക്കാതെ പിശാച് നൽകിയ ആ അത്തിയിലകളാൽ, ലോകസുഖങ്ങളാൽ മറഞ്ഞിരിക്കുകയാണോ? ജെറമിയ പ്രവചനം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വചനം: വിശ്വാസത്യാഗികളായ മക്കളെ, മടങ്ങി വരുവിൻ, ഞാൻ നിങ്ങളുടെ വിശ്വാസത്യാഗം മാറ്റിത്തരാം. നമുക്ക് നമ്മെ തന്നെ ആത്മപരിശോധന ചെയ്യാം. വിശ്വാസ ജീവിതത്തിനിടയിൽ ലോകസ്നേഹത്താൽ നാം നയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ദൈവത്തെക്കാൾ ഉപരി ഭൗതിക ജീവിത മോഹങ്ങൾക്ക് വില നൽകിപ്പോയിട്ടുണ്ടെങ്കിൽ, ക്ഷമാശീലനും കരുണാമയനുമായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് മനസ്താപത്തോടെ കണ്ണീരോടെ നമുക്ക് കടന്നു ചെല്ലാം. യേശുവിനെ ഏകരക്ഷകനും നാഥനുമായി നമ്മുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കാം. യേശുവിൻ്റെ വരവിൽ നമ്മൾ എടുക്കപ്പെടുന്നതുവരെ, അല്ലെങ്കിൽ ഈ ലോക ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെ നിഗ്രഹിക്കേണ്ട നിത്യശത്രുവായി പിശാചിനെ മാറ്റി നിർത്താം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.